ധർമ്മടം അണ്ടല്ലൂർ ഭാഗങ്ങളിൽ തെരുവു നായ ശല്യം രൂക്ഷം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഏഴോളം പേർക്കാണ് തെരുവു നായയുടെ അക്രമത്തിൽ പരിക്കേറ്റത്.
ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വെള്ളൊഴുക്ക്, കൈരളി, അണ്ടല്ലൂർ ഭാഗങ്ങളിലാണ് തെരുവുനായയുടെ ശല്യം രൂക്ഷമായിരിക്കുന്നത്. വഴിയാത്രക്കാരെയും വാഹനങ്ങളിൽ പോകുന്നവരെയും ഉൾപ്പെടെ പിന്തുടർന്ന് നായ്ക്കൾ ആക്രമിക്കുന്ന നിലയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഭ്രാന്തൻ നായയുടെ ആക്രമണവുമുണ്ടായി. പാലയാട് കൈരളി വായനശാലയ്ക്ക് സമീപം കച്ചവടം നടത്തുന്ന വി സി പവിത്രൻ, ടി രതി, അണ്ടല്ലൂർ തട്ടാരിമുക്കിലെ ആരാധനാ നിവാസിൽ സന്തോഷ്, അണ്ടല്ലൂർ കള്ളുഷാപ്പ് പരിസരത്തെ കെ ഗിരീശൻ, മാണിയത്ത് രഞ്ജിനി, പുത്തൻപുരയിൽ ശാന്ത, മേലൂർ അമ്പല റോഡിനടുത്തുള്ള അശോകൻ, ഷീന ഉൾപ്പെടെയുള്ളവർക്കാണ് ഭ്രാന്തൻ നായയുടെ കടിയേറ്റത്. ഭ്രാന്തൻ നായയെ പിടികൂടിയെങ്കിലും തെരുവ് നായ്ക്കൾ ഇന്നും പൊതുയിടങ്ങളിൽ വിഹരിക്കുകയാണ്.
പബ്ലിക് വർക്കറാണ്. തെരുവ് നായ്ക്കളുടെ ശല്യം വെള്ളം വെള്ളമാണ്. രാത്രി സമയത്താണ് കൂടുതലുള്ളത്. സ്റ്റേഡിയത്തിലാണ് കൂടുതലുണ്ടാകുന്നത്. പിന്നെ ചെറുക്കുനി പട്ടണത്തിലും ഉണ്ട്. രാത്രി വല്ലാത്ത ശല്യങ്ങളാണ്. പിന്നെ വീട്ടിൻ്റെ അകത്ത് കയറുന്നു. ഇതെല്ലാം വലിയ ശല്യങ്ങളാണ്. അതുകൊണ്ട് പഞ്ചായത്തിൽ പറഞ്ഞാൽ ഫണ്ടില്ലെന്ന് പറയുന്നു. ധർമ്മടം പഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ മണ്ഡലം കൂടിയാണ്.
അതേസമയം പ്രധാന റോഡിലും ഇടവഴികളിലും ഉൾപ്പെടെ തെരുവു നായ്ക്കളുടെ ശല്യമുള്ളതിനാൽ നാട്ടുകാർ ഏറെ ഭീതിയോടെയാണ് പകൽ സമയങ്ങളിൽ ഉൾപ്പെടെ യാത്ര ചെയ്യുന്നത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Thalassery.